നമസ്തേ. മനുഷ്യനുണ്ടായത് 2 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിലാണെന്നുള്ള തട്ടിപ്പ് സിദ്ധാന്തം പോലെ മറ്റൊന്നാണ് ഇന്ത്യയിൽ ആര്യൻ അധിനിവേശം ഉണ്ടായി എന്ന വാദവും. ആര്യന്മാർ ഏകദേശം BC 1000-നും 600-നും ഇടയ്ക്ക് ഇന്ത്യയിലേക്ക് വന്നെന്നു, അതായത് മധ്യേഷ്യയുടെ ഏതാണ്ട് ഭാഗത്ത് നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ഇവിടെ വന്ന് അധിനിവേശം ഉറപ്പിക്കുകയും ഇവിടുത്തെ എല്ലാ ബൗദ്ധിക നേട്ടങ്ങൾക്കും ഉത്തരവാദി ആകുകയും ചെയ്തു എന്നാണ്. അവർ മൂലമാണ് ഇവിടെ, അല്ലാതെ ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരല്ല ഇവിടുത്തെ ബൗദ്ധികമായിട്ടുള്ള നമ്മുടെ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയൊക്കെയും കർത്താക്കന്മാർ അവരല്ല, ഈ വരുത്തന്മാരാണ് എന്നാണ് ഈ സിദ്ധാന്തക്കാർ വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്നവർ വളരെ മോശക്കാരായിരുന്നു, വന്നവരാണ് മികച്ചവർ. ഇത് നമ്മളുടെ ഒരു അടിമത്ത മനോഭാവത്തിന്റെ ലക്ഷണമാണ്. അത് പോകട്ടെ, ഇവിടെ ഉള്ള ആളുകളല്ല ഈ സിദ്ധാന്തം ഉണ്ടാക്കിയത്. പക്ഷെ നമ്മൾ അതിനെ ചാടിപ്പിടിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇത് ഈ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഒരു പ്രശസ്ത ജർമ്മൻ പണ്ഡിതനായ മാക്സ് മുള്ളറാണ്. മാക്സ് മുള്ളർ അദ്ദേഹം ജർമ്മൻ ലിംഗ്വിസ്റ്റാണ്. ഇവിടെ വന്ന് അദ്ദേഹം സംസ്കൃത ഭാഷ പഠിക്കുകയും അതുപോലെ വേദങ്ങളും ഉപനിഷത്തുകളും മറ്റ് സ്ക്രിപ്റ്റേഴ്സും ഒക്കെ ജർമ്മൻ ഭാഷയിലേക്കും ഇംഗ്ലീഷ് ഭാഷയിലേക്കും തർജ്ജമ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ, ഉപനിഷത്തുകളുടെയൊക്കെ ഇംഗ്ലീഷ് പരിഭാഷ ഈ നെറ്റിൽ ലഭ്യമാണ്. ഇത് ഈ പരിഭാഷയ്ക്ക് വേണ്ടി ഉപനിഷത്തുകളൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ രാമായണമോ അല്ലെങ്കിൽ മഹാഭാരതമൊക്കെ വായിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വാക്ക് അദ്ദേഹത്തിന് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടാകും, ആര്യൻ, ആര്യഹ എന്നുള്ളത്. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? സംസ്കൃതത്തിൽ ആര്യൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് ശ്രേഷ്ഠൻ എന്നുള്ള ഒറ്റ അർത്ഥത്തിലാണ്. വേറെ അതൊരു വിഭാഗം ജനങ്ങളുടെ പേരായിട്ട് ഈ വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ എങ്ങും ഉപയോഗിച്ചിട്ടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ ഈ ആര്യൻ എന്നുള്ള വാക്ക് കണ്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അവർ ഈ ജർമ്മൻകാർ ആര്യവംശത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അവർ ആര്യവംശക്കാരാണെന്നാണ് അവരുടെ ധാരണ. മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് അവരാണ് ഏറ്റവും ഉത്തമർ. ആ ഉത്തമത്വ ബോധം കൊണ്ടാണ് രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായത്. നമ്മുടെ ഹിറ്റ്ലർ അതിൻ്റെ പ്രചാരകനായിരുന്നു. ഈ ലോകം ഭരിക്കേണ്ടത് ആര്യന്മാരാണ് എന്നുള്ള ചിന്താഗതിയെ. അപ്പോൾ ആ ഏകാധിപത്യ മനോഭാവത്തിൽ നിന്നാണ് മറ്റുള്ളവരെ അടിച്ചമർത്താനും ഒരു യുദ്ധത്തിലേക്ക് പോകാനും സർവനാശം വരുത്തി വെക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഇത് അദ്ദേഹത്തിന് ആ രീതിയിൽ അദ്ദേഹം നയിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. എങ്ങനെ ആര്യൻ വംശം എന്ന ചിന്ത മനസ്സിൽ പേറിയ മാക്സ് മുള്ളറാണ് ഇവിടെ വന്നപ്പോൾ ഈ ആര്യൻ വാക്ക് കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ആ പഴയ നമ്മുടെ നാട്ടിൽ വന്ന ആൾക്കാർ ഇവിടെയും വന്നിട്ടുണ്ടാവണം, അങ്ങനെയായിരിക്കണം ഇവിടെയും ഇത്ര വലിയ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ ഉണ്ടായത്. അല്ലാതെ ഇവിടുത്തുകാരൊന്നും ഉണ്ടാക്കിയത്, ഇവിടുത്തുകാരൊന്നും അത്രയും മികച്ചവരാകാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ധാരണ ജർമ്മൻകാർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തത്ര വലിയ ബൗദ്ധിക മേൽക്കൈയാണ് ഈ ആത്മീയ ചിന്തകളുടെ കാര്യത്തിൽ ഇന്ത്യ അന്ന് പണ്ട് പുരാതന കാലത്ത് തന്നെ നേടിയിരുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ കണ്ണു തള്ളിപ്പോയി മാക്സ് മുള്ളർക്ക്. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സിദ്ധാന്തമാണ്, ഒരു വാദമാണ് ആര്യൻ അധിനിവേശ സിദ്ധാന്തം. ആര്യന്മാരിവിടെ വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു. ഇതിന് വേറെ അദ്ദേഹത്തിന് അത് ഒരു കാരണമായിട്ടുള്ള വേറെ നിരീക്ഷണങ്ങളൊന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം ഇത് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അത് ഒരു വാദം അദ്ദേഹം മുന്നോട്ട് വെച്ചപ്പോൾ അത് മറ്റ് പലരും അത് ഏറ്റുപിടിച്ചു. നമ്മുടെ ഇന്ത്യക്കാർ തന്നെ ഇപ്പോഴും ഇത് ഏറ്റുപിടിച്ചു നടക്കുന്നു. ഇതിൻ്റെ ന്യൂനത എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്കാരനായതുകൊണ്ട് ഞാൻ അതിനെ എതിർക്കുകയല്ല, ഇതിൻ്റെ ന്യൂനത, ഇത് അസത്യമാണെന്ന് പറയാനുള്ള കാരണം ഇവർ തന്നെ പറയുന്നത് ആര്യന്മാർ ഈ BC 1000-നും 600-നും ഇടയ്ക്ക് ഇന്ത്യയിലേക്ക് വന്നു എന്നാണ്. അത്തരത്തിലുള്ള ഒരു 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 മൈഗ്രേഷൻ ആ കാലത്ത് നടന്നതായിട്ട് ചരിത്രകാരന്മാർ സമ്മതിക്കുന്നില്ല. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട് ഇങ്ങോട്ട് അങ്ങനൊരു ജനതതി കടന്നു വന്നതായിട്ട് ചരിത്രം പറയുന്നില്ലെന്നാണ് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇനി വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അവരാണോ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ രചിച്ചത്? അവർ നാടോടി വിഭാഗങ്ങളായിരുന്നു. നാടോടികളെന്ന് പറഞ്ഞാൽ അവർക്ക് കൃഷി അറിയത്തില്ല. കൃഷി അറിയാവുന്നവൻ ഒരിക്കലും നാടോടികളായിട്ട് നടക്കത്തില്ല.
കൃഷി ചെയ്യുന്നവൻ എവിടെയെങ്കിലും കൃഷി സ്ഥലങ്ങൾ ഉള്ളിടത്ത് നിൽക്കും. അവിടെ കൃഷി ചെയ്ത് അവരുടെ കന്നുകാലികളെയും വളർത്തി അവന് അവിടെ ഒരു ജനപദമുണ്ടാക്കി അങ്ങനെ അഭിവൃദ്ധിയിലേക്ക് പോകും. അല്ലാത്തവനാണ് ഈ ഈ നായാടി തിന്നുന്നവനാണ് ഓരോരോ സ്ഥലങ്ങളിലേക്ക് മാറുന്നത്. അല്ലെങ്കിൽ കന്നുകാലിയെ വളർത്തുക, കൃഷിയില്ല, കന്നുകാലിയെ വളർത്തുക, നായാടുക, ഇത് രണ്ടും ചെയ്യുന്നവനാണ് ഓരോ സ്ഥലങ്ങളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ജനവർഗമായിരുന്നു ആര്യന്മാർ. അവരിവിടെ വന്നു, ഭാരതത്തിൻ്റെ മണ്ണിൽ വന്നപ്പോൾ രണ്ടായിട്ട് വിഭജിച്ചു പോയതാണ്. ഒന്ന് ആ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് പോയി, അതാണ് ജർമ്മനിയിലെത്തിയെന്നുള്ളതായിരിക്കണം അദ്ദേഹത്തിൻ്റെ വാദം. ജർമ്മനിയിലുള്ള ഇവിടെ വന്നപ്പം ഇവിടെ അവർ ഇങ്ങനെ പെട്ടെന്ന് അവർക്ക് ബുദ്ധിപരമായിട്ടുള്ള ഔന്നത്യം ഉണ്ടായി. അങ്ങനെ അവർ വേദങ്ങളും ഉപനിഷത്തുകളും എഴുതിയെന്നാണോ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇവിടെ വരുമ്പോൾ മാത്രം ഇങ്ങനെ ബൗദ്ധികമായിട്ടുള്ള ഒരു ഉന്നമനം അവർക്ക് എങ്ങനെ ഉണ്ടായി? അവരുടെ മറ്റേ വിഭാഗം യൂറോപ്പിലൊക്കെ പോയിട്ട് അവർക്കൊന്നും ഇത്രയും ആ പുരാതന കാലത്ത് ഇത്രയുള്ള ബൗദ്ധിക ഉന്നമനം, ബൗദ്ധിക നിലവാരം, ഇത്ര ഉയർന്ന നിലവാരം അവർക്കുണ്ടായില്ലല്ലോ. അവിടെ വേദങ്ങളോ വല്ലതും ഉണ്ടായോ? അവിടെ ഇതുപോലുള്ള ഉപനിഷത്തുകളുണ്ടായോ? അവിടെ ആത്മീയ ചിന്തകൾ ഇത്രയും ഉയരത്തിൽ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇവിടെ മാത്രം എന്തുകൊണ്ട് വന്നു? അതിനൊരു സമാധാനം പറയണം. അതിന് സമാധാനമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവർ വരുന്നത് BC 1000-നും 600-നും ഇടയ്ക്കാണെന്നാണ് പറയുന്നത്. പക്ഷേ ഋഗ്വേദത്തിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ BC 500-ന് മുമ്പാണ്. അപ്പം ഇവരാണോ അന്നേരം അത് എഴുതിയത്? അല്ലല്ലോ. അപ്പം ഈ ഋഗ്വേദം എഴുതാൻ പറ്റിയ തരത്തിലുള്ള ഒരു വലിയ ചിന്താമണ്ഡലം വികസിപ്പിച്ചെടുത്ത ഒരു സംസ്കാരം അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഇവർ വന്ന് ഇവിടെ എന്തോ ചെയ്തതെന്നാണ് പറയുന്നത്. ഋഗ്വേദമാണ് ആദി വേദം. അതിനെ തുടർന്ന് വന്നതാണ് മറ്റ് മൂന്ന് വേദങ്ങളും. യജുർവേദത്തിൽ, ഈ ഋഗ്വേദത്തിൽ തന്നെ പല മന്ത്രങ്ങളും തന്നെയാണ് അതിനകത്തും ആവർത്തിച്ചിട്ടുള്ളത്. സാമവേദം സംഗീതത്തിൻ്റെ, അത് പാട്ടിൻ്റെ രൂപത്തിൽ പാടാൻ പറ്റിയ, ചൊല്ലാൻ പറ്റിയ രൂപത്തിലുള്ളവയാണ്. അതിൽ ആശയങ്ങളെല്ലാം ഒരേപോലുള്ളത് തന്നെയാണ്. അഥർവവേദത്തിൽ മാത്രമേ കുറച്ചുകൂടെ ഈ ക്രിയാപദ്ധതികളെക്കുറിച്ചൊക്കെ കുറേ പറയുന്നുള്ളൂ. അപ്പം ഇതൊക്കെ ഇവർ വന്നതിന് ശേഷം ഇവരുണ്ടാക്കിയതാണ്. പെട്ടെന്ന് വന്ന് ഇവർ ഇങ്ങനെ മുൻകാല പ്രാബല്യം വെച്ച് ഓരോന്നുണ്ടാക്കുമോ? തികച്ചും യുക്തിരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇത് ഇവർ അവകാശപ്പെടുന്ന പോലെ സമീപിക്കാൻ അതുപോലെ അവിടെയും ഉണ്ടാകണമായിരുന്നു. ജർമ്മനിയിലൊന്നും ഈ കാലത്തൊന്നും, ഈ കാലത്തല്ല, ഒരുപാട് കഴിഞ്ഞിട്ടും ഇതുപോലുള്ളൊരു തത്വചിന്താ പദ്ധതിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. യൂറോപ്പിൻ്റെ പാശ്ചാത്യരുടെ തത്വചിന്ത തുടങ്ങുന്നത് തന്നെ BC 6-ാം നൂറ്റാണ്ടിലാണ്.
അത് താലീസ് എന്ന ഒരു ഗ്രീക്ക് തത്വചിന്തകനാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതുവരെ അവർ മറ്റേ ഏതൻസിലെ മറ്റേ ഓറക്കിളും ഒക്കെ ആയിട്ടാണ് അവർ കഴിഞ്ഞിരുന്നത്. എന്ത് ഈ സോക്രട്ടീസ് വരെ അതായിരുന്നു അവരുടെ പരിപാടി. താലീസിന്റെ ഓടുകൂടിയാണ് ഗ്രീക്ക് തത്വചിന്ത ഉടലെടുക്കുന്നത്. താലീസിനെ തുടർന്ന് മറ്റേ ഹെറാക്ലൈറ്റസ്, പർമെനഡീസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. മറ്റേ നമ്മുടെ യൂക്ലിഡ് അല്ലേ, യൂക്ലിഡ് എന്നല്ലേ പറയുന്നത്, പൈതഗോറസ്, അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാർ അതിനെ തുടർന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇവരുടെ എല്ലാം സ്വദേശം ഗ്രീക്കെന്ന് പറയാനുണ്ടെങ്കിലും അവർ അയോണിയക്കാരായിരുന്നു. അയോണിയ എന്നവർ പറഞ്ഞ ഒരു ഗ്രീക്ക് കോളനിയുണ്ട്. ഇപ്പോൾ ആ ഭാഗം തുർക്കിയിലാണ്. അനറ്റോളിയ എന്നാണ് ആ ഭാഗത്തിന് പറയുന്നത്. അതായത് തുർക്കിയുടെ മാപ്പ് എടുത്ത് വെച്ച് നോക്കിയാൽ ചെറിയൊരു വാല് പോലെ കുറച്ചിങ്ങനെ ഗ്രീക്കിന്റെ ആ ഭാഗമായിട്ട് ചേർന്ന് വരുന്നതാണ്. അത് പണ്ട് ഗ്രീക്ക് കോളനിയായിരുന്നു. അയോണിയ എന്നാണ് അതിന്റെ പേര് അന്നുണ്ടായിരുന്നത്. ആ അയോണിയയുടെ ഒരു സംസ്കൃതീകരിച്ച പേരാണ് യവനന്മാർ. യവനൻ, അയോണിയ, യവനന്മാരായിരുന്നു അവർ. യവനന്മാരെന്ന് പറഞ്ഞിപ്പോൾ നമ്മൾ ഗ്രീക്കുകാരെന്നാണ് അറിയുന്നത്. ആ ഗ്രീക്കുകാരെപ്പോഴും അന്ന് അയോണിയയിലാണ് താമസം. ഈ താലീസ് മുതൽ സോക്രട്ടീസിന് മുമ്പുള്ള അയോണിയയിൽ നിന്ന് ഏഥൻസിലേക്ക് തത്വചിന്ത കൊണ്ടുവന്ന സോക്രട്ടീസിന് മുമ്പുള്ള ഒരാളുണ്ട്. അയാൾ വരെ ഉള്ളവരെല്ലാം അയോണിയക്കാരായിരുന്നു. അപ്പം ഇത് എങ്ങനെ അയോണിയക്കാർക്ക് ഇന്ത്യൻ ചിന്തകൾ കിട്ടി? നോക്കണം, 6-ാം നൂറ്റാണ്ടിലാണ്, BC 6-ാം നൂറ്റാണ്ടിലാണ് അവർക്ക് തത്വചിന്ത ഉണ്ടാകാൻ തുടങ്ങിയത്. പാശ്ചാത്യരുടെ തത്വചിന്ത അന്നാണ് ആരംഭിച്ചത്. പക്ഷേ BC 1500-നും 1500-ലാണ് നമ്മളുടെ ഋഗ്വേദം ഉണ്ടായത്. 1500-നും 600-നും ഇടയ്ക്കാണ് എല്ലാ ഉപനിഷത്തുകളും, മുഖ്യ ഉപനിഷത്തുകളെല്ലാം എഴുതപ്പെട്ടതെന്നാണ്, വേദങ്ങളും എല്ലാം എഴുതപ്പെട്ടതെന്നാണ്. അതിനുശേഷമാണ് ഇവർക്കിത് കിട്ടുന്നത്. ഇതെങ്ങനെ കിട്ടി അവർക്കിത്? അതിനൊരു കാരണമുണ്ട്. അന്ന് ഈ പേർഷ്യൻ രാജാക്കന്മാരുടെ, ചക്രവർത്തിമാരുടെ ഭരണപ്രദേശമായിരുന്നു ഈ അയോണിയ ഉൾപ്പെടെ ഇങ്ങ് കിഴക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഭാരതത്തിന്റെ പടിഞ്ഞാറ് ഭാഗം വരെ അവിടെ ഉൾപ്പെടെ ഒരു ഒറ്റ സാമ്രാജ്യം, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പം തീർച്ചയായിട്ടും അത് ഏകദേശം 200-300 വർഷം. അപ്പം തീർച്ചയായിട്ടും ഇവിടുന്ന് ഇവിടുത്തെ ചിന്തകൾ ഒന്നുകിൽ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടോ, അല്ലെങ്കിൽ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടോ അയോണിയയിലെത്തിയിട്ടുണ്ടാവണം. അങ്ങനെയായിരിക്കും അവർക്ക് കിട്ടി. കാരണം നമ്മുടെ ഉപനിഷത്തുകളിൽ പറയുന്ന അതേ ചിന്തകൾ തന്നെയാണ് അവരുടെ ഈ താലീസ്, അതുപോലെ അതിനുശേഷം വന്ന പർമനഡീസ്, അതുപോലെ തന്നെ ഹെറാക്ലൈറ്റസ് എല്ലാം അവർ അവതരിപ്പിക്കുന്ന അവരുടെ തത്വചിന്ത എന്ന് പറയുക. തത്വചിന്ത എന്ന് പറഞ്ഞാൽ ഇന്ന് ലഭ്യമായ ഭാഗങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ തത്വചിന്ത, ഭാരതീയ ഉപനിഷത്തുകളിലെ തത്വചിന്തകൾ തന്നെയാണ് അതിനകത്ത് പറയുന്നത്. അത് അവർക്ക് മനസ്സിലായ രീതിയിൽ ചില വ്യത്യാസങ്ങളൊക്കെ കാണും എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ അവർക്ക് കിട്ടിയത് ഇവിടുന്ന് പോയത് തന്നെയാണ്. അവരിൽ ചിലർ ഇവിടെ വന്നിട്ടുണ്ട് പഠിക്കാനായിട്ട്. പൈതഗോറസൊക്കെ ഇവിടെ വന്നതാണ്. ഇപ്പം ഇവിടെ ഇതാണ് നമ്മളുടെ ഈ ഭാരതീയ തത്വചിന്തയുടെ റൂട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയിരിക്കുകയാണ്, അല്ലാതെ അവിടുന്ന് ഇങ്ങോട്ട് വന്നതല്ല. കാരണം അന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ നമ്മൾ ഈ കാര്യത്തിൽ ഒരു മച്യൂരിറ്റി പ്രാപിച്ചതിന് ശേഷമാണ് അവർ പിച്ച വെച്ച് നടക്കാൻ തന്നെ തുടങ്ങിയത്. എന്നിട്ട് ഇപ്പോൾ മാക്സ് മുള്ളർ പറയുകയാണ്, അവിടുന്ന് കുറേ ആൾക്കാർ ഇവിടെ വന്നാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി തന്നുള്ള രീതിയിലാണ്. ഒരു ഈ യുക്തിഹീനത, സായിപ്പ് പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താൽ മുന്നോട്ട് തലയിൽ ചുമന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായിരിക്കുന്നവരെ എന്താ വിളിക്കേണ്ടത്? അടിമ വംശം. ആ അടിമ വംശക്കാരെ നിങ്ങൾ തിരിച്ചറിയുക, അവരുടെ ഈ ചിന്തകളെ തള്ളിക്കളയുക, ഇന്ത്യക്കാരനാകുക, ഇന്ത്യക്കാരനായതിൽ അഭിമാനത്തോടെ നിൽക്കുക. നിങ്ങൾക്കതിനുള്ള ഉൾക്കാമ്പുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.